സൂപ്പർ. അരയന്നങ്ങളൊക്കെ കൂടെ റോട്ടിറങ്ങി നടക്കുകയാണല്ലേ. അന്നനട അന്നനട എന്ന് പറയുന്നത് ദേ ഇതിനെയാ. ഇപ്പൊ ദേ ഷോറൂമിൽ നിന്ന് ഇറക്കി പുതിയ വണ്ടി പോലെ തക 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 മിന്നുന്ന കണ്ടോടാ. നമ്പർ പ്ലേറ്റ് ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല, രജിസ്ട്രേഷൻ ബോർഡ് ഒട്ടിച്ചിട്ടില്ല.
എന്നുവെച്ചാ
എടാ കഴുത്തില് താലിയൊന്നും കാണുന്നില്ല, അതായത് കല്യാണമായിട്ടില്ല എന്നാണ് അർത്ഥം.
പെമ്പിള്ളേരെ കാണുമ്പോഴൊക്കെ ഓക്കെ ആയിരിക്കൂടാ, ക്യാരക്ടർ പറഞ്ഞ ഷോക്കായി പോവും.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ?
കഴിഞ്ഞ ദിവസം ഒരു പെങ്കുച്ചനെ കണ്ടാ ശരിക്കൊരു സിനിമ എന്നിട്ട് ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ ക്യാരക്ടർ ഒരുമാതിരി സീരിയലിൽ വരുന്ന ബില്ലത്തിമാരെ പോലെ.
ആ
മീറ്ററിൽ കാണിച്ച് പൈസ തരാൻ പറഞ്ഞപ്പോ പൈസ തരാതെ വായി തോന്നി വിളിച്ചു പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
ആന്നേ.
പെമ്പിള്ളേരൊക്കെ ഇത്രയും പ്രശ്നമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓട്ടോയിൽ കേറ്റാനേ പാടില്ല.
അമ്മ ഞാൻ ഇറങ്ങാണേ.
എടി ഗീതേ, നിക്ക്, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ, കഴിച്ചിട്ട് പോ. ഒന്നും കഴിക്കാതെ പോയാലെങ്ങനെയാ?
അമ്മ പ്രോജക്ട് വർക്കുണ്ട്, ഗാന്ധിനഗർ വരെ പോയിട്ട് മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ട് വേണം എനിക്ക്.
നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. അവളുടെ ഒരു പ്രോജക്റ്റ്. ഓ, എന്നും എന്തേലും പറഞ്ഞു പൊക്കോളൂ. ഞാൻ പിന്നെ ഈ കഷ്ടപ്പെടുന്നത് എന്തിനാ? അറ്റ്ലീസ്റ്റ് ഈ ബ്രെഡെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ.
ഇങ്ങിതാ
അയ്യോ, നീ ഒന്ന് പതുക്കെ സമാധാനത്തിൽ കഴിക്കേ. നിന്റെ എന്തെങ്കിലും ഒരു കാര്യം നോക്കാൻ നിന്റെ അച്ഛനെ ഇവിടെ കാണാൻ പോലും കിട്ടുന്നില്ല. ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് എപ്പോ നോക്കിയാലും കറങ്ങി നടക്കുക.
അമ്മ ഒന്ന് മതിയാക്ക്, എനിക്ക് ലേറ്റ് ആവുന്നു.
എടി വെള്ളം കുടിക്ക്. ഈ പെണ്ണിനെ കൂടി തോറ്റല്ലോ. ഇങ്ങനെ ഓടല്ലേ, അവിടെ നിക്ക്. എടി മോനഗിരി,
ആ എന്തേ ജി?
ഇവൾക്ക് എന്തോ തിരക്കുണ്ട്. നീ ഇവിടെ എവിടെയാന്ന് വെച്ചൊന്ന് കൊണ്ടാക്കിയേ.
ശരി വാ കേറ്.
എന്റെ വായി നോക്കി നിൽക്കാതെ പോവാൻ നോക്കടി. പതുക്കെയൊക്കെ പോയാ മതി കേട്ടല്ലോ.
ശരി ഞാൻ പോവാ.
ഹായ്,
ഹായ്, എന്തൊക്കെയുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു. എന്താ വിശേഷം?
ആ, സുഖമായിട്ട് പോന്നു.
അയ്യോ അയ്യോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്ത് സംസാരിക്കുന്നത്? ഇത് എന്റെ പെണ്ണാ. ഇനി സംസാരിക്കുന്ന കണ്ട ഒന്ന് കളയും ഞാൻ.
എന്നോട് ആര് വന്ന് സംസാരിച്ചാലും അവർ തല്ലുവോ? എന്തൊരു കഷ്ടം ഇത്. സോറി.
എന്താണ് ഇത്ര ലേറ്റായേ?
ഒന്നുമില്ലടി, വഴിയിൽ നല്ല ബ്ലോക്കായിരുന്നു.
ശരി വാ.
ആ, എന്താടി പറ്റിയത്?
അവനെ കൊണ്ട് ഒരു രക്ഷയില്ലടി. ഒരു സ്ഥലത്തും കൂടെ പോകാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ തല്ലി ഹോസ്പിറ്റലാക്കണം. അയ്യോ ഏയ് എന്റെ ഷോള്.
അയ്യോ, ഏയ്,
ഒന്ന് പെട്ടെന്ന് എടുക്കടി.
ആ വണ്ടി എടുക്കുവാടി.
അയ്യോ ഒന്ന് വേഗം, ഒന്ന് സ്പീഡിൽ പോടി. ഓട്ടോ ഓട്ടോ, പെട്ടെന്ന് പോ.
അതെ,
പോ, ഒന്ന് വേഗം പോടി, പോ.
ഹലോ
ഹലോ, ഏയ് ഓട്ടോ.
ഹലോ,
അവ മനഃപൂർവ്വം സ്പീഡ് കൂട്ടാണല്ലോ. ഓട്ടോ ഓട്ടോ,
എന്റെ പൊന്നനിയ, ഒന്ന് വേഗം പോ. ആ, എന്റെ കാവേരി മോളെ, ഞാൻ ദേ വന്നുകൊണ്ടിരിക്കാ. ദേ സ്റ്റേഷന്റെ അടുത്ത തറയി. എന്റെ മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എപ്പോഴും നിന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാനല്ല അയക്കാറുള്ളത്. ആ വരാനേ.
ഏയ്
എന്റെ പൊന്നു മോനൊന്ന് വേഗത്തിൽ പൊക്കൂടെ.
ഇവനിത് എന്തൊരു സ്പീഡാ. ഏയ് ഓട്ടോ, ഇവനിത് എങ്ങോട്ടേ പോകുന്നേ? വേഗം പോടി നീ. ഓട്ടോ,
ഇതാ പിടിച്ചോ.
ആ ഇവിടെ നിർത്തടി.
അയ്യോ, ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, ഞാൻ ദേ എത്താറായി.
ചേട്ടാ മീറ്റർ അത്ര കാണിച്ചോളൂ, സാരമില്ല.
ഇതെന്താ 20 രൂപ? ആ, ഇത് കൊള്ളാലോ.
ഹലോ, താനെന്താ പൊട്ടനാണോ? തനിക്ക് ചെവിയൊന്നും കേക്കില്ലേ? എത്ര തവണ തന്നെ വിളിച്ചുന്നറിയോ? എന്തൊരു സ്പീഡാ തനിക്ക്. വിളിക്കുന്ന കേട്ടോ ഒന്ന് നിർത്തിക്കൂടെ? നിനക്ക് എന്തൊരു അഹങ്കാരമാടാ. പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താലുണ്ടല്ലോ തീർന്നു നിന്റെ കാര്യം.
എന്തിനാടി വെറുതെ വഴക്കുണ്ടാക്കുന്നേ? ഷോള് ചെന്ന് ഓട്ടോയിൽ വീണാലും ഓട്ടോ ചെന്ന് ഷോളിൽ വീണാലും കേട് ഷോളിനാ.
പഴഞ്ചൊല്ല് പറച്ചിൽ നിർത്തിയിട്ട് വണ്ടി എടുക്ക്.
അതെ ചേട്ടാ, ചേട്ടാ
ആരടാ നിന്റെ ചേട്ടൻ? എന്റെ പേര് ജോണി.
ജോണി ചേട്ടാ, അർജന്റായിട്ട് രാഗം തിയേറ്റർ വരെ പോണ ചേട്ടാ. എത്രയാവും ചേട്ടാ?
ഇപ്പൊ സമയം എത്രയും നോക്കി?
10:50.
അപ്പം മീറ്ററിനേക്കാളും 50 രൂപ കൂടുതലാവും.
50? അതിന്റെ കാര്യം എന്താ?
അതായത് പാസഞ്ചർ, ഈ ഓട്ടോ എന്ന് പറയുന്നത് പടത്തിന് മുമ്പ് വാങ്ങിക്കുന്ന ബ്ലാക്ക് ടിക്കറ്റ് പോലെ ലേറ്റ് ആവും തോറും റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും.
ആ ജോണി ചേട്ടാ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പടം അവിടെ നിന്ന് റിലീസാവാ. ടിക്കറ്റ് തന്നെ ബ്ലാക്കിലാ വാങ്ങുന്നേ. ഒന്ന് ഹെൽപ്പ് ചെയ്യേട്ടാ.
നേരത്തെ ഞാൻ എത്ര പറഞ്ഞു?
50 ചേട്ടാ.
ഇപ്പൊ 100 രൂപ കൂടുതലായി.
എന്റെ ദേവിയെ, അതെന്തിനാ?
ആ, ഞാനിപ്പോ പറഞ്ഞില്ലേ ലേറ്റ് ആവും തോറും റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ സമയം പോകുന്നതാണ് ഞങ്ങളുടെ വരുമാനമായിട്ട് മാറുന്നത്. ഒന്നുകൂടെ ആലോചിച്ചോ, ലേറ്റ് ആവും തോറും റേറ്റ് കൂടും.
എന്നാ ശരി ചേട്ടാ.
ഇങ്ങനെ ഒരു കിറുക്കനെ എന്നും കിട്ടിയാൽ മതിയായിരുന്നു.
ഓട്ടോ. ഓ, തന്നെയാണല്ലോ.
ഈ പിശാചായിരുന്നു.
ഗായത്രി കോളേജ്.
വാ കേറ്.
ഒന്ന് സ്പീഡിൽ പോവോ, എനിക്ക് ലേറ്റ് ആവുക.
കേറിയത് ഫ്ലൈറ്റിലൊന്നല്ല, ഇതിന് ഈ സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ.
ആണോ? അതെനിക്കറിയില്ലായിരുന്നു.
അമ്മേ എഴുന്നേക്കമ്മേ. സർ സർ സർ, ഓട്ടോ നിർത്ത് സർ, എന്റെ അമ്മയ്ക്ക് സുഖമില്ല സർ. ചേട്ടാ ഒന്ന് വണ്ടി നിർത്തണം ചേട്ടാ, എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്ക, പ്ലീസ് ചേട്ടാ.
ഹേയ് നോക്കി നിൽക്കാതെ ഒന്ന് പിടിക്ക്. പതുക്കെ കേറ്റ്, ഒന്നുമില്ല. ഓക്കെ അല്ലേ? ആ, നിങ്ങൾ തൽക്കാലം ഇവിടെ കയറ്. അമ്മ ഹോസ്പിറ്റലിലെത്തി, വാ പതുക്കെ ഇറങ്ങ, ഇറങ്ങ. ഒന്ന് വന്നേ, ഒന്ന് പിടിച്ചേ, പതുക്കെ.
സിസ്റ്റർ, പേഷ്യന്റിന് സലൈൻ കണ്ടിന്യൂ ചെയ്തോളൂ.
Okay doctor, okay okay doctor.
BP ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. Okay. കൃത്യസമയത്താണ് ഇവിടെ എത്തിച്ചത്, അല്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ.
Thank you doctor. അമ്മയ്ക്ക് ഒന്നില്ല കേട്ടോ. അങ്ങോട്ടേയല്ലേ
Thanks ചേട്ടാ.
പോവാ. വാ.
എത്രയായി?
ആ, അയ്യോ, അത് സാരമില്ല, കയ്യിൽ വെച്ചോ. ആ അമ്മേനെ ഓട്ടോയിൽ കയറ്റിയതിന് ശേഷം പോയപ്പോ ഈ മീറ്റർ തിരിച്ചിടാൻ മറന്നുപോയി. ആ റീഡിങ്ങിനെ നോക്കിയിട്ട് കാര്യമില്ല, സോറി.
കാശിതാ, കുഴപ്പമില്ല.
ഇല്ല, സാരമില്ല, വെച്ചോ.
ഇന്ന് നിങ്ങൾ കാരണമാ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. അത് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒരു കാര്യമല്ല. അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും ആ നല്ല കാര്യത്തിന്റെ പുണ്യം എനിക്കൂടെ കിട്ടിക്കോട്ടെ.
മനസ്സിൽ തെളിയും നീതാ നിൻ ചിത്രമോ, ദേവത പോലെ നീ വന്നെന്നാലോ, കൺമണി നീ വന്നെന്നാലോ, പെൺമണി വരുകില്ലേ.
എന്താടി പിന്നെ വഴക്കുണ്ടാക്കിയോ?
ഏയ് അങ്ങനെയൊന്നുമില്ലടി. ഇന്നലെ തെറ്റ് അവന്റെ ഭാഗത്തായിരുന്നെന്ന് സമ്മതിച്ചു. അവൻ കുഴപ്പക്കാരനൊന്നുമല്ല. ഞാൻ വെറുതെ അവനോട് ചൂടായി.
കഴിഞ്ഞു പോയതോർത്ത് വിഷമിച്ചിട്ടിപ്പ എന്താ കാര്യം? തെറ്റ് അവന്റെ ഭാഗത്താന്ന് അവൻ തന്നെ സമ്മതിച്ചില്ലേ, അപ്പൊ വിട്ടുകളാ.
അതും ശരിയാണ്. പക്ഷെ ഞാൻ ഭയങ്കര ഹാർഷായിട്ട് പെരുമാറി. അവൻ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചാണോ എന്തോ.
നിന്നെപ്പറ്റി അവനെന്ത് വിചാരിച്ചാലും അവനെപ്പറ്റി നീ എന്ത് വിചാരിച്ചാലും നമ്മൾ വിചാരിക്കാത്തത് നടക്കുമ്പോഴാ നമ്മൾ പേടിക്കേണ്ടത്. വാ.